വളരെ എമർജൻസി ആയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി മുൻസിപ്പാലിറ്റിയിൽ ഏഴാം വാർഡിൽ താമസിക്കുന്ന അബ്ദുൾ റഹ്മാനിക്കാന്റെയും ഖദീജ എന്ന് പറയുന്ന ഉമ്മാൻ്റെ ഒരു വിഷയമായിട്ടാണ് നിങ്ങളൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ ഉമ്മ നിരന്തരം കരഞ്ഞ് എന്നെ വിളിക്കുകയാണ്. കാരണം ഇവരിയ്ക്കുന്ന വീട് ഇപ്പോൾ ജപ്തിയുടെ വക്കിലാണ്. അതേപോലെ തന്നെ ഏകദേശം ഒമ്പത് ലക്ഷം രൂപയാണ് ആ ജപ്തി നടപടികൾക്കൊക്കെ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ഈ ഉമ്മാക്ക് എഴുപത്തൊന്ന് വയസ്സായി. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഈ എഴുപത്തൊന്നാമത്തെ വയസ്സിൽ കേച്ചേരിയിലുള്ള ഒരു അറബി കോളേജിൽ ജോലിക്ക് പോയിട്ടാണ് ഈ വയ്യാതെ കിടക്കുന്ന ഉപ്പാനെയും അതേപോലെ തന്നെ മകൻ്റെ ഭാര്യേനും രണ്ട് മക്കളാണ് അവർക്ക്. ശരിക്കും പറഞ്ഞാൽ മകൻ ഇവരെ നോക്കലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഉമ്മ ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ ഒരു ശമ്പളം കൊണ്ടാണ് ഇതുവരെയൊക്കെ ഇവർ മുന്നോട്ട് പോയത്. ഇപ്പം ഈ ജപ്തി നടപടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒമ്പത് ലക്ഷം രൂപയുടെ അടുത്ത് ഈ ജപ്തി കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ബാങ്കിലത്തെ ഓരോ ആളുകളും കയറി ഇറങ്ങി എത്രയും പെട്ടെന്ന് ഇറങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു നിവൃത്തിയും ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഈ വീഡിയോയിൽ ഞങ്ങളെല്ലാവരും നിങ്ങളുടെ മുമ്പിൽ കൈ നീട്ടുന്നത്. ഈ വീഡിയോ കാണുന്ന നല്ലവരായ പ്രവാസികളുടെ മുമ്പിൽ, നല്ലവരായ ജനങ്ങളുടെ മുമ്പിൽ പടച്ച തമ്പുരാനെ മുൻനിർത്തി ഞങ്ങൾ പറയാണ്, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട്, ഈ ഉമ്മാക്കും ഈ ഇവരുടെ ഈ രണ്ട് ചെറിയ മക്കൾക്കും ഈ പ്രായമായ ഉപ്പാൻ്റെ ചികിത്സയ്ക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഒരു രൂപയാണെങ്കിലും ഒരു ഷെയർ ആണെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കണം. എൻ്റെ ഒരു ഉമ്മാനെ പോലെയാണ് ഈ വീഡിയോയിൽ ഇത്രയും നിവൃത്തിയില്ലാണ്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കാരണം നിരന്തരം എന്നെ കരഞ്ഞ് വിളിക്കുകയാണ്. മനെ ഈ രണ്ട് ചെറിയ മക്കളെയും ഈ ഉപ്പാനെയും കൊണ്ട് ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഈ വീഡിയോ തട്ടി മാറ്റി കളയരുത്. നിങ്ങളുടെയൊക്കെ മുമ്പിൽ നിങ്ങളുടെ എല്ലാവരുടെയും കാല് പിടിച്ച് ഞാൻ അപേക്ഷിക്കുകയാണ്, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നിങ്ങൾ അയച്ചു കൊടുത്ത് ഇവരെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെല്ലാവരും കൂടെ വെക്കണം. ഞാൻ ഈ ഉമ്മാൻ്റെ അക്കൗണ്ട് നമ്പറും ഇതിൻ്റെ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആരും ഈ വീഡിയോ തട്ടി മാറ്റി കളയരുത് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ വീടിന് ലോൺ എടുത്തിട്ട് വീട് ജപ്തി ആയി നിൽക്കുന്നത്, ഞങ്ങൾക്ക് അടക്കാൻ പാടില്ലാതെ. ഞാൻ മാമ്പല്ലൂർ അറബി കോളേജിൽ ജോലി ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ മകൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളെയും നോക്കണത്. എൻ്റെ ഇക്ക വയ്യാത്ത ആളാണ്, ഇങ്ങനെ കെടുപ്പ് രോഗിയാണ്. ചികിത്സിക്കാനും ലോണിനും പാകില്ലാതെ ഭയങ്കര ശല്യം, ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. ഞങ്ങൾ ആകെ കഷ്ടത്തിലാണ്. ബാങ്കുകാർ വന്നിട്ട് ഒമ്പത് ലക്ഷം അടക്കാനാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഞങ്ങൾ ഇറങ്ങിപ്പോകാൻ ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല. കുഞ്ഞ് രണ്ട് മക്കളാണ് ഞങ്ങൾക്ക്.
നിവൃത്തികേടുകൊണ്ടാണ് ഈ വയ്യാത്ത ആളേനും കൊണ്ട് എവിടേക്ക് പോകാനാണ്, ഞങ്ങൾക്ക് ഒരു വഴിയില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഇവർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു ഫാമിലിയാണ്. ആ ഇക്കയും അതിൻ്റെ അവസ്ഥകളൊക്കെ നിങ്ങളൊക്കെ മനസ്സിലാക്കിയതല്ലേ. എന്തെങ്കിലുമൊക്കെ സഹായത്തിന് അർഹതപ്പെട്ടൊരു ഫാമിലിയാണ്. കഴിയുന്ന ആളുകളൊക്കെ ഹെൽപ്പ് ചെയ്യണം.
ഞാൻ പി എൻ സുരേന്ദ്രൻ, വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനാണ്. എൻ്റെ വാർഡിലെ ചാത്തങ്കോട്ടിൽ അബ്ദുള്ളയുമാൻ, ഹുസിനി എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. അദ്ദേഹം മാരകമായിട്ടുള്ള രോഗത്തിന് അടിമയായി അവശ നിലയിലായി ചികിത്സയിലാണ്. ചികിത്സിക്കുന്നതിന് വേണ്ടി ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കഴിയാതെ ഇപ്പോൾ വീട്ടിൽ ഗുരുതരാവസ്ഥയിൽ കടപ്പിലാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവുമാണ് ഇവിടെ താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് ഇപ്പോൾ ഒരു ജപ്തിയുടെ ഭീഷണിയിലാണ്. അദ്ദേഹത്തിൻ്റെ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി വടക്കാഞ്ചേരി ഭൂമടയ ബാങ്കിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തതാണ്. ഇപ്പോൾ അതും അതിൽ കൂടുതലും ഏകദേശം ഒമ്പത് ലക്ഷം രൂപയോളം ഇപ്പോൾ അടയ്ക്കാനുണ്ട്. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ അദ്ദേഹത്തിൻ്റെ ഭാര്യ പള്ളിയിൽ തൊഴിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ കുടുംബജീവിതം നയിക്കുന്നത്. ഭാര്യയും മകൻ്റെ ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ് അദ്ദേഹത്തിനുള്ളത്. വളരെ അവശ നിലയിലായ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിനും രക്ഷിക്കുന്നതിനും വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
എൻ്റെ പേര് ഷെയ്ഖ് അബ്ദുൽ വഹാബ്. ഞാൻ വടക്കാഞ്ചേരി മഹല്ലിലെ സെക്രട്ടറിയാണ്. ഈ തളർന്നു കിടക്കുന്ന ഹുസൈൻ ഖാനെ എനിക്ക് പല കാലം പല വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ അറിയണതാണ്. അദ്ദേഹം വളരെ നേരത്തെ തന്നെ പത്തര മണിക്ക് തന്നെ ജുമാക്കൊക്കെ പള്ളിയിൽ വന്നിരുന്ന ആളാണ്. ഇപ്പോൾ അസുഖമായിട്ട് പത്ത് കൊല്ലത്തോളമായി കിടപ്പിലാണ്. തീരെ നിവൃത്തിയില്ലാത്ത സ്ഥിതിയിലാണ്. അദ്ദേഹത്തിന് താമസിക്കുന്ന വീട് ബാങ്കിൽ നിന്ന് ലോണെടുത്ത് ഒമ്പത് ലക്ഷത്തിലാനും രൂപ അടയ്ക്കേണ്ട ഒരു ഗതികേടിലാണ്. സ്വന്തം ജീവൻ തന്നെ ബുദ്ധിമുട്ടിലാണ്, മരുന്ന് മേടിക്കാനും ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കേച്ചേരി പോയി മമ്പൽ ഹുദ എന്ന സ്ഥാപനത്തിൽ അടുക്കള ജോലി ചെയ്തിട്ടാണ് ജീവിതം നിലനിന്ന് പോണത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവിൻ്റെ പരമാവധി എല്ലാ സഹായം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ട കുടുംബമാണ്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കാൻ പറ്റുന്ന ആളുകൾ പരമാവധി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാനിവരൊരു അയൽവാസിയാണ്. വർഷങ്ങളായിട്ട് അറിയുന്ന വ്യക്തികളാണ്. ഇവർക്കിപ്പോൾ ഒരു ജപ്തി വന്നിരിക്കുകയാണ്. അപ്പോൾ പരമാവധി എല്ലാവരും സഹകരിച്ച് സഹായിച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.